നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം
അയാൾ സ്വാഗതമൊന്നും പറയുന്നില്ല.
സ്വാഗതം.
രണ്ടുപേരുടെ കയ്യിൽ ഓറിയോ ബിസ്ക്കറ്റ് ഉണ്ട്. അതുള്ളത് കൊണ്ട് പിന്നെ സ്വാഗതം പറയാനൊക്കെ മറന്നുപോയി. ഏട്ടൻ ഇപ്പൊ അയാമ്മ വാശി പിടിച്ചിട്ട് പീടികയിൽ പോയിട്ട് മേടിച്ചിട്ട് വന്നതാ. ഇതിന് ഒന്നിന് എത്ര പൈസ?
ഒന്നിന് പത്ത് റുപ്യ.
പത്ത് റുപ്യ. ഇത് അത്ര നല്ലതൊന്നല്ല.
അത് ഇരുപത് ഇരുപത്.
ആ ഇരുപതല്ല പത്താണ്. അപ്പൊ ഇന്ന് ഞാൻ മൂന്ന് ജി കെ ക്വസ്റ്റ്യൻ ഉണ്ട്. ബിസ്ക്കറ്റ് തിന്നോണ്ട് ആസ്വദിച്ചിട്ട് പറയണം. ചോദിക്കാൻ പോവന്നെ. ആദ്യത്തെ സിമ്പിളാണ്, ഇതെല്ലാം അറിഞ്ഞിരിക്കേണ്ടതാണ് കേട്ടോ. ദിവസം മൂന്ന് മൂന്ന് ജി കെ പഠിച്ചാൽ തന്നെ നമ്മൾ കുറച്ചെല്ലാം ജി കെ കിട്ടും നമുക്ക്. ടീച്ചേഴ്സ് എല്ലാം ചോദിച്ചാൽ ചോദിക്കട്ടെ. പാൽ ചേർത്ത് കഴിച്ചാൽ തലവേദന മാറുന്ന ഒരു പലഹാരം. പലഹാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബേക്കറി ഐറ്റംസ് ഇല്ലേ? ക്ലൂ വേണോ? Option A halwa, option B jalebi, option C laddu, option D mixture.
Jalebi
Correct.
Jalebi.
ആ കറക്റ്റ്, രണ്ടാളും പറഞ്ഞ കറക്റ്റാ.
ഞാനാണ് ഫസ്റ്റ്.
അത് അത് പാല് ചേർത്ത് കഴിച്ചാൽ എന്താ ഉണ്ട എന്തെന്നാ മാറുക?
തണുപ്പ് തലവേദന.
തലവേദന. അപ്പൊ തലവേദനക്ക് ഇനി അമ്മക്കെന്നാ തരുവാ നിങ്ങള്?
ജിലേബിയും ജിലേബിയും പാലും.
ബാമല്ലാണ്ട് ജിലേബിയില് പാലും ചേർത്ത് കഴിച്ചോന്ന് പറഞ്ഞിട്ട് ജിലേബി മേടിച്ച് കൊണ്ടുതരണം കേട്ടാ. ആ ഗുഡ് ബോയ്സ്. അടുത്ത് ചോദിക്കട്ടെ. ഉറക്കക്ഷീണം പെട്ടെന്ന് മാറാൻ ഏറ്റവും നല്ല പഴം.
ചെവി പാലും.
അതല്ല, അത് ചെവി പറയുന്ന കളി. ഉറക്ക ഞാൻ ക്ലൂ വരും. ഉറക്കക്ഷീണം പെട്ടെന്ന് മാറാനുള്ള പഴം പറയണേ. ഓറഞ്ച്, വാഴപ്പഴം, പേരക്ക, ആപ്പിൾ. അവിടെ ഇരിക്കാം, അങ്ങോട്ടിരിക്കെ. ഓറഞ്ച്, വാഴപ്പഴം, പേരക്ക, ആപ്പിൾ.
ആപ്പിൾ, പേരക്ക, വാഴപ്പഴം.
അല്ല അല്ല, എന്താ? യെസ്. എന്താ ആൻസർ? എന്താ?
വാഴപ്പഴം.
വാഴപ്പഴാണ് കേട്ടാ.
ഞാനാണ്.
ഓരോ ബിസ്ക്കറ്റ് നമുക്കിതാ
ആ,
ടേസ്റ്റ് ഉണ്ടോ നോക്കട്ടെ. രണ്ടാളും തരില്ല അല്ലേ? ആ നിവാൻ തന്നു. നിവാൻ ഗുഡ് ബോയ്യാ. നീ ഗുഡ് ബോയ് അല്ല? വേണ്ട മോൻ കഴിച്ചോ, ഞാൻ വെറുതെ ചോദിച്ചേട്ടാ. മൂന്നാമത്തെ ജി കെ സിമ്പിളാന്നേ. വേണ്ട അമ്മക്ക് വേണ്ട, നീ ആടെ ഇരിക്കുന്നു, നിന്നെ ക്യാമറയിൽ കാണുന്ന പോലും ഇല്ല ആടെ ഇരിക്കായിട്ട്. അടുത്തത്, ശരീരം മെലിയാൻ ഏറ്റവും നല്ല രാത്രി പാനീയം വെള്ളാന്ന്. എന്ത് വെള്ളാന്ന്? ഏത് വെള്ളം രാത്രി കുടിച്ചാലാണ് നമ്മുടെ ശരീരം മെലിയാ? തടിച്ചവരെല്ലാം മെലിയാൻ ഏത് വെള്ളാന്ന് കുടിക്കേണ്ടത്? ഓപ്ഷൻ തരാം.
സാധാ വള്ളിവെള്ളം,
മല്ലിവെള്ളം, ഇഞ്ചിച്ചായ, പാൽ, മോര്. ഏത് കുടിച്ചാലാ നമ്മൾ മെലിയാ?
ഇഞ്ചിച്ചായ,
ആ കറക്റ്റ്. അത് നമ്മൾ പണ്ട് പഠിച്ചിട്ടില്ലേ, ഇഞ്ചിച്ചായ കുടിച്ചാലും ശരീരം മെലിയുന്ന്.
ഇഞ്ചിച്ചായ.
സിമ്പിൾ അല്ലേ? അയാൾ കിട്ടിയില്ലേ ഇഞ്ചിച്ചായ എന്ന് പറയാ? ഇനി അല്ല, ഇനിയിപ്പൊ കേക്ക്, ഇനിയിപ്പോ മൂന്ന് ചോദിക്കുമ്പോ ആരാ ഉത്തരം പറയാൻ നോക്കാലോ.
അനക്ക് മൂന്ന് അനക്കാണ്.
ഇപ്പൊ മൂന്ന് പഠിച്ചില്ലേ? പഠിച്ച കാര്യം ഒന്നും കൂടി ചോദിക്കാൻ പോവെന്നേ. ഓപ്ഷൻ ഇല്ലാണ്ട് ആൻസർ പറയണം. അടി ഇരിക്ക, അടി ഇരിക്ക, അടി ഇരിക്ക. ഓപ്ഷൻ ഇല്ല.
പറയണം.
പാൽ ചേർത്ത് കഴിച്ചാൽ തലവേദന മാറുന്ന പലഹാരം?
ജിലേബി പാലും.
ജിലേബി പാലും. ഉറക്കക്ഷീണം പെട്ടെന്ന് മാറാൻ ഏറ്റവും നല്ല പഴം?
ചെവി പാല് ചെവി ചെവി. വാഴപ്പഴം.
ആ. ശരീരം മെലിയാൻ ഏറ്റവും നല്ല രാത്രി പാനീയം?
പാനീയം.
ആ, ഇഞ്ചി
ഇഞ്ചി ഇഞ്ചിയും
ഇഞ്ചിച്ചായ.
ഇഞ്ചി ചായ.
ഇത് ചെവിയിൽ പറഞ്ഞ് കളിക്കുന്ന കളിയല്ല. ചെവിയിൽ പറഞ്ഞ് കളിക്കുന്ന കളി നാലാൾ വേണം. ഇത് ജി കെ ആണ് കേട്ടാ. അപ്പൊ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.